കുഞ്ഞിന് നല്ല ശ്വാസം മുട്ടലുണ്ട്, ഉറക്കക്കുറവാണ്. ഏത് നേരം ഉണർന്നിരിക്കുന്ന സമയത്ത് മൊത്തം കരച്ചിലാണ്. പിന്നെ മൂക്കിലൂടെ ട്യൂബ് ഇട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് വേറെയുണ്ട്. അത് നമുക്ക് കണ്ട് സഹിക്കാൻ പറ്റത്തില്ല. ഒരമ്മയ്ക്ക് അത് സഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. വളരെയധികം ബുദ്ധിമുട്ടി തന്നെയാണ് പോകുന്നത്. ആത്മഹത്യാ ഭീഷണി ഞങ്ങൾ വെറുതെ മുഴക്കുകയല്ല, ഓരോ നിമിഷവും ഞങ്ങൾ ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ജീവിതമാർഗം നിലച്ചു നിൽക്കുകയാണ് ഞങ്ങൾക്ക്. കാര്യം ഞങ്ങളുടെ കുടുംബജീവിതം വളരെ ചെറുത്, സാമ്പത്തികപരമായിട്ട് ഇച്ചിരി പിന്നോക്കത്തിലാണെങ്കിലും വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ നാല് ഡോക്ടർമാരുടെ അനാസ്ഥ കാരണം ഞങ്ങൾ മരണത്തിന്റെ മുന്നിൽ എപ്പോഴും മരണത്തെ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. ബാധ്യതയുടെ പുറത്ത് ബാധ്യത, വീടിന്റെ ലോണ്, വണ്ടിയുടെ ലോണുകൾ, കോപ്പറേറ്റീവ് ബാങ്കിൽ സ്വർണം പണയം വെച്ചതിന്റെ ലോണുകൾ, എത്ര ലോണുകളുണ്ട് എനിക്ക്. ഈ പറയുന്ന ആൾക്കാർ നമ്മളെ സമീപിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് അവരുടെ അവസ്ഥയെ നിന്നേ വരെ ആരും തിരക്കിയിട്ടില്ല.
അസാധാരണ വൈകല്യത്തോടെ ജനിച്ച കുഞ്ഞിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുമ്പോഴും ചോദ്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. നീതി ലഭിക്കാൻ ജീവൻ വെടിയാനും തയ്യാറായി കുഞ്ഞിന്റെ മാതാപിതാക്കൾ.
ഇപ്പൊ ശരിക്കും കുഞ്ഞിന്റെ അവസ്ഥ എന്താണ് ഇപ്പൊ?
കുഞ്ഞിന് നല്ല ശ്വാസം മുട്ടലുണ്ട്, ഉറക്കക്കുറവാണ്. ഏത് നേരം ഉണർന്നിരിക്കുന്ന സമയത്ത് മൊത്തം കരച്ചിലാണ്. പിന്നെ മൂക്കിലൂടെ ട്യൂബ് ഇട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് വേറെയുണ്ട്. അത് നമുക്ക് കണ്ട് സഹിക്കാൻ പറ്റത്തില്ല. ഒരമ്മയ്ക്ക് അത് സഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഈ കുഞ്ഞിനെ കണ്ടുകൊണ്ടാണ് ഉറക്കമില്ലാത്ത രാത്രികളാണ് ഞാൻ കഴിച്ചു കൂട്ടുന്നത്. വളരെയധികം ബുദ്ധിമുട്ടി തന്നെയാണ് പോകുന്നത്. ആത്മഹത്യാ ഭീഷണി ഞങ്ങൾ വെറുതെ മുഴക്കുകയല്ല, ഓരോ നിമിഷവും ഞങ്ങൾ ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ജീവിതമാർഗം നിലച്ചു നിൽക്കുകയാണ് ഞങ്ങൾക്ക്. കാര്യം ഞങ്ങളുടെ കുടുംബജീവിതം വളരെ ചെറുത്, സാമ്പത്തികപരമായിട്ട് ഇച്ചിരി പിന്നോക്കത്തിലാണെങ്കിലും വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ നാല് ഡോക്ടർമാരുടെ അനാസ്ഥ കാരണം ഞങ്ങൾ മരണത്തിന്റെ മുന്നിൽ എപ്പോഴും മരണത്തെ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. ബാധ്യതയുടെ പുറത്ത് ബാധ്യത, വീടിന്റെ ലോണ്, വണ്ടിയുടെ ലോണുകൾ, കോപ്പറേറ്റീവ് ബാങ്കിൽ സ്വർണം പണയം വെച്ചതിന്റെ ലോണുകൾ, എത്ര ലോണുകളുണ്ട് എനിക്ക്. ഈ പറയുന്ന ആൾക്കാർ നമ്മളെ സമീപിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് അവരുടെ അവസ്ഥയെ നിന്നേ വരെ ആരും തിരക്കിയിട്ടില്ല. അവർക്കെതിരെ നടപടി ഉണ്ടാകുന്നത് വരെ ഞാൻ ഈ ഇതിന് തന്നെ പോരാടുക തന്നെ ചെയ്യും. ഈ ഏതൊരമ്മയ്ക്കും ഉണ്ടാവും ആ കുഞ്ഞൊന്ന് കണ്ണ് തുറക്കണം, ആ കുഞ്ഞ് അടുത്ത് കിടന്നൊന്ന് പാല് കുടിക്കണം, ആ കുഞ്ഞിനെ എടുത്തോണ്ടൊന്ന് പുറത്തോട്ട് പോകണം. ഇതൊന്നും നടക്കുകയില്ല. ഈ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ട്രീറ്റ്മെന്റും എന്റെ കുഞ്ഞിന് ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ ആശുപത്രിയിൽ പോകുന്നത് എനി ടൈം ആശുപത്രിയിലാണ്. രാത്രി കുഞ്ഞിന് ആ ട്യൂബ് കിടക്കുന്ന അസ്വസ്ഥത കൊണ്ട് കുഞ്ഞ് ട്യൂബ് വലിച്ചൂരും. ട്യൂബ് വലിച്ചൂരി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് പാല് പമ്പ് ചെയ്തെടുത്തിട്ടാണ് കുഞ്ഞിന് കൊടുത്തോണ്ടിരിക്കുന്നത്. ആ പമ്പ് ചെയ്തെടുത്തത് കൊടുക്കുന്നത് കുഞ്ഞിന് കിട്ടാതാകുമ്പോഴത്തേക്ക് കുഞ്ഞ് കരച്ചിൽ കൂടും. കുഞ്ഞിന്റെ കരച്ചില് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. കുഞ്ഞ് കിടന്ന് പെടയുകയാണ്. ഹാർട്ടിന് പ്രശ്നമുണ്ട്, തലച്ചോറിന് പ്രശ്നമുണ്ട്, ജനനേന്ദ്രിയത്തിന് എവിടുത്തെ പ്രശ്നം കൊണ്ടാണ് കുഞ്ഞിന് അസ്വാഭാവികമായിട്ട് ഡിസ്റ്റർബ് ഉണ്ടാകുന്നതെന്ന് അറിയാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ജീവിതം ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ കേസ് ഇരുപത്തിയാറ് പതിനൊന്നിലാണ് ഞാൻ കൊടുക്കുന്നത്. ആ കേസ് കഴിഞ്ഞ് ഒരാഴ്ചയിൽ വേറെ മൂന്ന് കേസുകളോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്രയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടും ഈ ആരോഗ്യ വകുപ്പ് അവരെ സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്കെതിരെ യാതൊരുവിധ നടപടിയും എടുക്കാത്തത് എന്താണ്? ഈ ഡോക്ടർമാർ ഇതിനേക്കാൾ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് പോലും ഡോക്ടർമാരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. ആരോഗ്യരംഗത്തിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് വെച്ച് ഈ ഡബ്ല്യു എൻ സി ആശുപത്രിയിൽ ഒരു ആറ് മാസത്തിനകത്ത് രണ്ട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. ആ മരണപ്പെട്ട ഡോക്ടർമാർക്കെതിരെ എന്ത് നടപടി ഉണ്ടായിട്ടുണ്ട്? ആ കേസ് നല്ലതുപോലെ നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക്, എന്റെ കുടുംബത്തിന്, അതിന് പുറമേയുള്ള വേറെ രണ്ട് സഹോദരന്മാർക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടാകുകയില്ലായിരുന്നു. ആശുപത്രിക്കാർക്ക് ഒരു കാരണവശാലും അവരെ സംരക്ഷിക്കാനായിട്ട് അവരുടെ വലിയ സംഘടനയാണുള്ളത്. ആ സംഘടനയാണ് അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഇപ്പോഴും എനിക്ക് ഇതിൽ വിശ്വാസമില്ല. കാര്യം ഇത് അന്വേഷിച്ചിരിക്കുന്നത് എന്റെ കേസും ഇതിനു മുമ്പ് ഉണ്ടായ രണ്ട് മരണങ്ങളിലെ ഉണ്ടായ കേസും ഈ പറഞ്ഞ രണ്ട് കുട്ടികളുടെ കൈക്ക് വൈകല്യം ഉണ്ടായ കേസും ഇതെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇത് തെറ്റായ രീതിയിലാണ് പോകുന്നത്. കാര്യം അന്വേഷിക്കുന്നത് ഡോക്ടർമാര്, ഡോക്ടർമാർക്കെതിരെ ഡോക്ടർമാർ കൊടുക്കുന്ന അന്വേഷണ റിപ്പോർട്ട്. ആരോഗ്യരംഗം എന്ന് പറയുന്നത് കേരളത്തെ മികച്ചതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോഗ്യരംഗത്തിന് വേണ്ടി അന്വേഷിക്കുന്നു. ഇത് ആർക്ക് വരും സപ്പോർട്ട്? അവർക്കേ വരൂ. കാര്യം ആരോഗ്യരംഗം നല്ലതാണെന്നാണ് ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ആരോഗ്യരംഗം നല്ലതാണെങ്കിൽ ചെയ്യേണ്ടത് ആ ആശ എന്ന് പറഞ്ഞ ഒരു കുട്ടി ഈ ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് മരിക്കുകയുണ്ടായി. ആ കുട്ടിക്ക് ആ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ആ ഡോക്ടർക്കെതിരെ ഒരു കർശന നടപടി ഉണ്ടായിരുന്നെങ്കിൽ തുടർന്ന് ഇതേപോലുള്ള ഇൻസിഡന്റുകൾ ഉണ്ടാകാതിരിക്കുമായിരുന്നു. ആലപ്പുഴ ഡബ്ല്യു എൻ സിയിൽ എല്ലാവിധ ട്രീറ്റ്മെന്റ് എക്യുപ്മെന്റ്സുകളും ഉണ്ട്. ജോലി ചെയ്യാനായിട്ട് രോഗികൾ തയ്യാറല്ല. അവിടെ നിലവിൽ ഈ കഴിഞ്ഞ ദിവസമാണ് എന്റെ വൈഫ് എന്നോട് ഒരു അനുഭവം പറയുന്നത്. ഡബ്ല്യു എൻ സി ആശുപത്രിയിൽ നിലവിലെ ഒരു ഒരാളുടെ പെൻഷൻ പ്രായമായി. ആ പെൻഷൻ പ്രായം ആകുന്നതിന് മുമ്പ് അവർക്ക് വയ്യെങ്കിൽ ജോലി ചെയ്യാൻ പറ്റത്തില്ലെന്ന് എഴുതി കൊടുത്തിട്ട് പോകണം. ഒരു രോഗിയെ കൊണ്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് വയ്യാത്തവരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ഗർഭിണിയുടെ കൂടെ ഒരു വീൽ ചെയറോ സ്ട്രെച്ചറോ തള്ളിക്കൊണ്ട് പോകുന്ന ആൾ ആ ഗർഭിണി കേക്കെ പറയുക, എന്നെ എനിക്ക് വയ്യാത്ത ഒരാളാണ്, ആ ആളുടെ കയ്യിലോട്ടാണ് എന്നെയും തന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് സ്ട്രെച്ചർ വിട്ടിരിക്കുന്നത്. അത് എന്റെ വൈഫ് കേൾക്കുകയും ആ വൈഫ് പറയുകയും ചെയ്തു, ഞാൻ നടന്നു പൊക്കോളാന്ന് പറയുകയും ചെയ്തതാണ്. ആലപ്പുഴ ഡബ്ല്യു എൻ സി ആശുപത്രിയിൽ മുൻകാലങ്ങളിൽ നല്ല നല്ല ഡോക്ടർമാരിരുന്ന സ്ഥലമാണ്. ആ ഡോക്ടർമാരിരുന്ന സമയത്ത് പോലും ഇവര് ഈ എക്യുപ്മെന്റ്സ്, അതായത് സ്കാൻ ചെയ്യാനുള്ള സംവിധാനം ആശുപത്രിയിൽ ഉണ്ട്. ആ ആശുപത്രിയിൽ സ്കാൻ ചെയ്യാൻ ഒരു റേഡിയോളജിസ്റ്റിനെ വെക്കുവാണെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളത്. ആ റേഡിയോളജിസ്റ്റിനെ എന്തുകൊണ്ട് നിയമിക്കുന്നില്ല?
ശങ്കേഴ്സ് അല്ലെങ്കിൽ മറ്റുള്ള ലാബുകൾക്ക് ഈ കോൺട്രാക്ട് കൊടുത്ത് ചെയ്യുന്നതിൽ വലിയ ഭീമമായ കമ്മീഷൻ തുക ആശുപത്രിയിലെ ഡോക്ടർമാർക്കോ അല്ലെങ്കിൽ സൂപ്രണ്ടിനോ അല്ലെങ്കിൽ ആശുപത്രി പരിപാലനവുമായിട്ട് നിൽക്കുന്ന അവർക്കോ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു റേഡിയോളജിസ്റ്റിന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ആ ആശുപത്രിയിൽ നടന്നു പോകും. എന്തുകൊണ്ടാണ് ഇവരത് നിയമിക്കാത്തത്? ഇപ്പൊ സർക്കാർ സംവിധാനത്തിൽ ടെസ്റ്റ് എഴുതിക്കൊണ്ടാണ് എല്ലാ നിയമനവും നടത്തുന്നത്. ഈ ആരോഗ്യ രംഗത്തെ ടെസ്റ്റ് എഴുതേണ്ട കാര്യമില്ല. കാര്യം അവര് റേഡിയോളജിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ആശുപത്രി സൂപ്രണ്ടിന് കൊടുത്തുകൊണ്ട് അവരെ അവിടെ ജോലിക്ക് നിയമിക്കാം. അപ്പൊ അതിനെക്കാട്ടി വലിയ ഇതിനകത്ത് കാണുന്നത് വലിയ ഒരു ലോബി, അതായത് ഈ ആശുപത്രിയെ തകർക്കുക എന്നുള്ളതിന്റെ ഒരു ലോബി ഇതിന്റെ പിന്നിൽ കിടന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കാര്യം ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് ആലപ്പുഴയിൽ ഇപ്പോൾ സജീവമായി നിൽക്കുന്നത് കിൻഡർ, സാൻജിയോസ് അങ്ങനെയുള്ള ഹോസ്പിറ്റലുകൾ വളരെ സജീവമായിട്ട് നിൽക്കുകയാണ്. കാര്യം എന്താ? ആശുപത്രി ഡബ്ല്യു എം സി ആശുപത്രിയിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അനാസ്ഥ, ആ അനാസ്ഥയിൽ ഓരോ മരണങ്ങൾ സംഭവിക്കുന്നു, ഓരോ അപകടങ്ങൾ സംഭവിക്കുന്നു. എന്റെ കുഞ്ഞിനുണ്ടായ ഇൻസിഡന്റ് ഇതേപോലുള്ള പലർക്കുണ്ടായത്. ഇത് കാണുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള സ്വകാര്യ ആശുപത്രികൾ ഒരുപാടായിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിൽ ഇപ്പൊ സ്വകാര്യ ആശുപത്രികളിൽ സാൻജിയോസും കിൻഡറും വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പല സ്ഥലങ്ങളിലും അവർക്ക് ഇപ്പൊ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഹോസ്പിറ്റലുകൾ വന്നിട്ടുണ്ട്. സാധാരണക്കാരനായവരെ സർക്കാർ ആശുപത്രിയിൽ സമീപിക്കുമ്പോഴത്തേക്ക് അവരവിടെ ചെയ്യുന്ന പിഴവുകൾ കൊണ്ടാണ് ഇല്ലാത്ത പൈസ മുടക്കി അവര് ആശുപത്രി കിൻഡർ അല്ലെങ്കിൽ സാൻജോസിലേക്ക് പോകാൻ തയ്യാറാവുന്നത്. ഈ ആശുപത്രിയിലെ നിലവിലെ ആശുപത്രി സംരക്ഷണ സമിതിയുണ്ട്. ആ സംരക്ഷണ സമിതി മറ്റുള്ളവരെ സഹായിക്കുകയാണ് എന്നാണ് എന്റെ തോന്നൽ. കാര്യം ഈ ആശുപത്രി സമിതിയിൽ നിന്നും എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് എന്ത് തീരുമാനം എടുത്തു എന്ന് ഇതുവരെ ആലപ്പുഴ നിലവിലെ സൂപ്രണ്ടിനെ, ഈ നിലവിലുള്ള സൂപ്രണ്ടിനെ ഞാൻ വിളിച്ചു. ഞാൻ ചോദിച്ചു, മാഡം എന്റെ കേസ് കൊടുത്തത് ഇരുപത്തി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ പരാതി കൊടുത്തിട്ട് എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വളരെ ലാഘവത്തോടു കൂടിയാണ്. അവർക്ക് ഇതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതുകൊണ്ടുണ്ടായ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടിനെ കുറിച്ചോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. അപ്പൊ അവർക്ക് വലിയ വലിയ ഓഫറുകൾ വേറെ വലിയ പുറമേയുള്ള സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ അവര് സമാധാനമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി ഇതുവരെ യാതൊരുവിധ നടപടിയായിട്ടില്ല. ആരോഗ്യമന്ത്രിക്ക് കൊടുത്ത പരാതി ഇതുവരെ നടപടിയായിട്ടില്ല. ആലപ്പുഴ ജില്ലാ സൂപ്രണ്ടിന് കൊടുത്ത പരാതി ഇതുവരെ നടപടിയായിട്ടില്ല. ഞങ്ങളുടെ കുഞ്ഞ് ജനിച്ചിട്ട് അറുപത്തിയഞ്ച് അറുപത്തെട്ട് ദിവസങ്ങളായി. ഇതുവരെ അതിനെക്കുറിച്ച് ഈ ആരോഗ്യ വകുപ്പോ അല്ലെങ്കിൽ ഈ മന്ത്രിമാരോ അല്ലെങ്കിൽ ആശുപത്രി സൂപ്രണ്ടോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് സൂപ്രണ്ടോ ഇല്ലെങ്കിൽ കരുതല് കൈത്താങ്ങ് എന്ന് പറഞ്ഞ് സജി ചെറിയാൻ അവറുകൾ നടത്തിയ പരിപാടിയിൽ ഞങ്ങൾ പോയതിനെ കുറിച്ചോ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
ഇപ്പോൾ ഞങ്ങൾ വളരെ വളരെ ബുദ്ധിമുട്ടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കുഞ്ഞുമായിട്ട് കുഞ്ഞ് ജനിച്ച അന്ന് മുതൽ ആ ഹോസ്പിറ്റല് വീട്, വീട് ഹോസ്പിറ്റലായിട്ടാണ് ഞങ്ങളുടെ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരാണോ കുറ്റക്കാര്, ആ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാത്ത ഒരു പ്രവണതയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. നിലവിലെ ശങ്കേഴ്സ് മിഡാസ് എന്ന ലാബും ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലെ പുഷ്പയും ഷേർലി എന്ന് പറയുന്ന ഡോക്ടർമാർക്കും എതിരെയാണ് ഞാൻ പരാതി കൊടുത്തിരുന്നത്. ഈ പരാതിയിൽ എൻ്റെ കയ്യിലുള്ള കുഞ്ഞിന്റെ എട്ടോളം സ്കാൻ ചെയ്ത റിസൾട്ടുകളിൽ അവർക്കതിനകത്ത് കൃത്യമായി പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടാകുകയില്ലെന്ന് അവരും വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് ഡബ്ല്യു എൻ സിയിലെ ഡോക്ടർമാരും പറയുന്നു. പിന്നെ ഇത് ആരുടെ ഭാഗത്താണ് തെറ്റ്? ഇതിൽ നിന്ന് സാധാരണക്കാരനായ സർക്കാർ ആശുപത്രിയെ സമീപിക്കുന്ന ഞങ്ങളെപ്പോലുള്ള കുടുംബം എന്താണ് ഇനി മുന്നോട്ട് പോകാൻ ചെയ്യേണ്ടത്? കഴിഞ്ഞ ഒൻപതാം തീയതി ഞങ്ങൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോവുകയും കുഞ്ഞിനെ ട്യൂബ് മാറാനായിട്ട് പോവുകയും പിന്നെന്തുവായിരുന്നു അതിൻ്റെ പേര്, R Y R E I C എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കുഞ്ഞിനെ കാണിക്കുകയുണ്ടായി.
R E I C.
അപ്പോഴേക്ക് അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴി ഞാൻ ആലപ്പുഴ ഡിസ്ട്രിക്ട് സൂപ്രണ്ടായ അവരുടെ മുമ്പിൽ ചെന്നു. ഞാൻ ചോദിച്ചു, സൂപ്രണ്ടിനെ എനിക്ക് കാണണം. അപ്പൊ സൂപ്രണ്ട് ഇല്ല, ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ സൂപ്രണ്ടിനെ കാണാൻ സാധിക്കുകയുള്ളൂ, എന്താണ് ആവശ്യം? ഞാൻ പറഞ്ഞു, വൈകല്യങ്ങളുമായിട്ട് ഒരു കുഞ്ഞ് ജനിച്ച കുട്ടിയുടെ പിതാവാണ് ഞാൻ, അപ്പൊ അതിന്റെ കാര്യങ്ങൾ അറിയാനാണ് എന്ന് പറഞ്ഞപ്പോൾ സൂപ്രണ്ടിന്റെ നമ്പർ എനിക്ക് തന്നു. ഞാൻ സൂപ്രണ്ടിനെ വിളിച്ചു. സൂപ്രണ്ട് പറഞ്ഞത്, ആരോഗ്യ രംഗത്ത് നിന്ന് പുള്ളിക്കാരിക്ക് ഒന്നും ചെയ്യാനില്ല, പുള്ളിക്കാരി നിസ്സഹായനാണ്, ഈ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് എനിക്ക് മുകളിലുള്ളവർ ഈ കേസ് ഏറ്റെടുത്തത് കൊണ്ട് അവരാണ്, അതിനാൽ എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, ലാബുകൾക്കെതിരെ എന്തെങ്കിലും നടപടി? ലാബുകൾക്കെതിരെയുള്ള നടപടി എടുക്കുന്നത് അവര് തന്നെയാണ്, എനിക്കൊന്നും ചെയ്യാനില്ല. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി ആലപ്പുഴ കളക്ടറേറ്റിൽ കൊണ്ടുപോയി ഒരു പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എന്തെങ്കിലും പൈസ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് പൈസയ്ക്ക് വേണ്ടിയല്ല ഞാൻ ഈ എൻ്റെ കാര്യത്തിന് വേണ്ടി വന്നത്. കുഞ്ഞിന്റെ ചികിത്സ ഉറപ്പാക്കുക, ആർക്കാണോ തെറ്റ് പറ്റിയത് അവരെ കർശന ശിക്ഷാ നടപടി സ്വീകരിക്കുക, ഇതാണ് എൻ്റെ ആവശ്യം. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പൈസ വാങ്ങിക്കാനായിട്ട് ഞാൻ പോകത്തില്ല. എൻ്റെ കുഞ്ഞിന്റെ ചികിത്സ എന്താണോ അത് ഉറപ്പുവരുത്തുക. അത് മെഡിക്കൽ കോളേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെയ്യുക, ഇല്ലെങ്കിൽ വിദഗ്ധമായിട്ടുള്ള ആശുപത്രിയിൽ ചെയ്യണമെന്നാണ് മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ നോക്കിയ ഡോക്ടർ പറഞ്ഞത്. അപ്പൊ അവര് അങ്ങോട്ട് എന്നെ ചികിത്സയ്ക്കായിട്ട് മാറ്റുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അവകാശങ്ങൾ മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. എനിക്ക് കിട്ടേണ്ട അവകാശമാണ് എൻ്റെ കുഞ്ഞിന്റെ ചികിത്സ, എൻ്റെ കുഞ്ഞിന് നീതി. ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് സർക്കാർ ആശുപത്രിയിൽ നിന്ന് ഇത്രയും നീതികേടാണ് ഉണ്ടായിരിക്കുന്നത്. ആ ഡോക്ടർമാർ ഒന്ന് ആ ഡോക്ടർമാർ റേഡിയോളജിസ്റ്റ് ആയ ലാബിലെ റേഡിയോളജിസ്റ്റ് അന്ന് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. കാര്യം ഒരു റേഡിയോളജിസ്റ്റ് ഡോക്ടറാണ് നോക്കിയിരുന്നെങ്കിൽ അന്ന് സ്കാനിങ്ങിൽ അത് കണ്ടുപിടിച്ചേനെ. ആന്തരിക അംഗവൈകല്യം എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. കുഞ്ഞിന്റെ ശ്വാസകോശം, ഹാർട്ട്, ജനനേന്ദ്രിയം, തലച്ചോറ്, ഈ മൂന്ന് പ്രവർത്തനങ്ങൾക്ക്, ഈ മൂന്ന് കാര്യങ്ങൾക്ക് ആണ് സ്കാനിങ്ങുകൾ ചെയ്യുന്നത്. അതിനകത്ത് വരെ അവർക്ക് പാകപ്പിഴയാണ് ഉണ്ടായത്. ഇത്രയും ഭീമമായ തുക കൊടുത്ത് സാധാരണക്കാര് സർക്കാർ ആശുപത്രി എന്ന് പറയുന്ന ലാബുകളിൽ പോയി ചെയ്യുമ്പോഴത്തേക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സ്കാനിങ് എന്ന പ്രഹസനം നടത്തുന്നത്? ആർക്ക് വേണ്ടിയാണ്? സർക്കാർ ആശുപത്രിയിൽ ഇരിക്കുന്ന ഡോക്ടർമാര് അത് എൻബാൻ ചെയ്തിരിക്കുന്നത് ശങ്കേഴ്സ് എന്ന് പറഞ്ഞ ലാബിലാണ്. മിഡാസ് എന്ന് പറഞ്ഞ ലാബില് കുഞ്ഞിന്റെ മൂന്നാം മാസത്തെ എന്റെ വൈഫിന്റെ ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്തു. ആ ടെസ്റ്റിന് കാണിച്ചിരിക്കുന്നത് തലച്ചോറിന് യാതൊരുവിധ പ്രവർത്തന കുറവും ഇല്ല എന്നാണ്. പക്ഷേ എം ആർ ഐ എടുത്തപ്പോഴത്തേക്ക് കുഞ്ഞിന്റെ തലച്ചോറിന് വളർച്ചയില്ലെന്നാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അന്ന് നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ലാബിൽ ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ആരാണ് ഇതിനൊക്കെ ഉത്തരവാദിത്തം ചെയ്യേണ്ടത്? സർക്കാർ ആരെയാണ് സംരക്ഷിക്കുന്നത്? സാധാരണക്കാരനായ ജനങ്ങളിൽ നിന്ന് വാങ്ങുന്ന നികുതി പണം കൊണ്ട് ശമ്പളം കൊടുക്കുന്ന സർക്കാർ സാധാരണക്കാരനെയാണ് നോക്കേണ്ടത്, അല്ലാതെ വലിയ ശമ്പളം മേടിക്കുന്ന ഡോക്ടർമാരെ അല്ല സംരക്ഷിക്കേണ്ടത്. ഈ ഡോക്ടർമാര് ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ വേറെ രണ്ട് കേസുകൾ എഫ് I R ഇട്ടിട്ടുണ്ട് പുഷ്പ എന്ന് പറഞ്ഞ ഡോക്ടർക്കെതിരെ. അതിനും ഇതുവരെ യാതൊരുവിധ നടപടി എടുത്തിട്ടില്ല. ആശുപത്രിയിൽ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് നമുക്കെതിരെ കേസെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ഷിജു വിശ്വനാഥൻ എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് ആ പുള്ളിയുടെ മകളുടെ കൊച്ചുമായിട്ട് ബന്ധപ്പെട്ട് ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെ, കുഞ്ഞു പൈതലിനെ പതിനഞ്ച് വട്ടം നീഡിലിടാനായിട്ട് ശ്രമിക്കുകയും അത് ആ കുഞ്ഞിന്റെ മാതാവ് പറഞ്ഞ് എനിക്ക് ആ കുഞ്ഞിന്റെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല, നിങ്ങൾ ഇച്ചിരി കഴിഞ്ഞിട്ടാ മതി എന്ന് പറഞ്ഞിട്ട് അവരത് സമ്മതിച്ചില്ല. അവർ വീണ്ടും ശ്രമിച്ചപ്പോഴത്തേക്ക് കുഞ്ഞിന്റെ അമ്മ പറഞ്ഞ് നടക്കത്തില്ല എന്ന് പറഞ്ഞു. അവർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. എന്റെ കുഞ്ഞ് എന്റെ ജോലി തടസ്സപ്പെടുത്തിയെന്നും പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. അത് ഒരു കുഞ്ഞിന് ഇട്ട് ക്രൂരമായിട്ട് വേണമെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഒരു പതിനെട്ട് വട്ടം കുത്തുക, ഒരു ഇഞ്ചക്ഷന്റെ നീഡിലിടുക എന്ന് പറയുന്നത് വലിയവർക്ക് നമുക്കത് സഹിക്കത്തില്ല. അപ്പൊ ആ ന്യൂ ബോൺ ആയ ആ കുഞ്ഞിന് സഹിക്കോ? അതിനെതിരെ അവർക്കെതിരെ കേസ് കൊടുത്ത് അവരെ ഹരാസ് ചെയ്യാവുന്നതിന്റെ പരമാവധി ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേഷനിൽ വിളിപ്പിച്ച് മണിക്കൂറുകളോളം സ്റ്റേഷനിൽ ഇരുത്തുകയും അയാളെ ഈ ഷിജു വിശ്വനാഥൻ ആ കുട്ടിയുടെ പിതാവാണ്, ആ പിതാവിനെ കൊണ്ടുപോയി ആ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇരുത്തുകയും പോലീസ് ജീപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി മാനഹാനിപ്പെടുത്തുക വരെ ചെയ്തു. ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല.
ഞാൻ പറഞ്ഞ് ഏഹ് സൂപ്രണ്ടിനെ കാണാൻ ചെന്നപ്പോ സൂപ്രണ്ടിനെ കാണാൻ പറ്റിയില്ല. സൂപ്രണ്ടിന്റെ ഫോണിൽ വിളിച്ചപ്പോ സൂപ്രണ്ട് പറഞ്ഞ്, ഞാൻ പറഞ്ഞു എനിക്ക് ജീവിതം മുന്നോട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടിൽ നിൽക്കുവാണ്, അതുകൊണ്ട് എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അഞ്ചു പേർക്ക് നിങ്ങളെല്ലാം ആരോഗ്യവകുപ്പ് സമാധാനം പറയണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആരോഗ്യ വകുപ്പിന്റെ കൗൺസിലിംഗ് സെന്ററിൽ നിന്ന് ഒരു കോൾ വന്നിരിക്കുന്നു. ആ സൂപ്രണ്ട് വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും അവരെന്നെ വിളിച്ചിരിക്കുന്നത്. ആ, നിങ്ങൾക്ക് കൗൺസിലിങ്ങിന് ആവശ്യമുണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ട് കൗൺസിലിങ്ങിന് വേണ്ടി ഞങ്ങൾ വിളിച്ചതാണ്, ഏഹ് എന്തിനു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ കൗൺസിലിംഗ് തരാനായിട്ട് അവർ തയ്യാറാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, കൗൺസിലിങ്ങിന് എന്തിനാണ് കൗൺസിലിംഗ്? ആര് ചെയ്ത തെറ്റാണ്? ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ മാത്രം ഞാൻ പശ്ചാത്തപിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ കൗൺസിലിങ്ങിന് ഇരയായാൽ മതി. ഡോക്ടർമാരും ഡബ്ല്യു എൻ സിയിലെ ഡോക്ടർമാരും ശങ്കേഴ്സ് മിഡാസ് എന്ന് പറയുന്ന ലാബിലെ ഡോക്ടർമാർക്കും ഉണ്ടായ അനാസ്ഥയിൽ ഞങ്ങൾക്ക് എന്തിനാണ് കൗൺസിലിംഗ്? ആരോഗ്യ വകുപ്പിന് ഈ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്കാണ് കൗൺസിലിംഗ് കൊടുക്കേണ്ടത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഇവരെ പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല?